ിൽ തീരീരു ആത്മാവിൽ നിരൂപമ സ്നേഹം നോ തീരുമുറി നാം കരളിലെ സ്വപ്ന ജൂൺ മാസം ഈശോയുടെ തിരുഹൃദയ വണക്ക മാസം ഇരുപത്തിനാലാം ദിവസം ഈശോ ഈശോഹായുടെ ദിവ്യഹൃദയത്തിലെ ഉൾമുടിയെക്കുറിച്ച് ഇന്നേ ദിവസം നമുക്ക് ധ്യാനിക്കാം നമുക്ക് പ്രാർത്ഥിക്കാം സകല നിക്ഷേപങ്ങളുടെയും ഭണ്ഡാകാരമായി ഈശോയെ അങ്ങേ ദിവ്യഹൃദയം ഉൾമുടി തിരിച്ചതായി ഞാൻ കാണുകയാൽ തുടർന്ന് ബോധാരഹിതനാകാതിരിക്കുന്നത് എങ്ങനെ എൻ്റെ ആയുസും ശരണവും ആശ്വാസവുമായി ഈശോയെ അങ്ങേ ഞാൻ ആരാധിക്കുന്നു

എല്ലാവരും അങ്ങേക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയിൽ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യ ഭാവികളുടെ മേൽ കൃപയായിരിക്കണമേ അനുഗ്രഹത്തിന്റെ അമ്മയായ മറിയമേ ദിവയത്തിന്റെ നാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു ആമീൻ

സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ആകണമേ അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറയമേ സുസ്തി കർത്താവിയ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ള അങ്ങേരുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയ മേ തമിരാന്റെ മേ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമുരാൻ ചില മേ പിതാവിനും പുത്രനും സ്തുതി പരിശുദ്ധ സ്തുതിലെ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നതോടെ ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിറഞ്ഞേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ മേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്ത് സമയത്ത് തമ്പുരാൻ ആ പിതാവിനും പുത്രനും പോലെ പരിശുദ്ധസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നതിനോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കർത്താവിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമുരാൻ്റെ മേ പാപിലായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്ത് സമയത്ത് തമുരാൻ പേഴ്ചമേ പിതാവിനും പുത്രനും പരിശുത്താൽ ആതിലെ പോലെ കർത്താവേ കനിയണമേ മിശിഹായേ കനിയണമേ കർത്താവേ ഞങ്ങളി प्रार्थनसदयं केल्कणमि स्वर्ग वां सकलेशा दिव्यानो ग्रहमे गणमि नरक्षगनानिशिहाय दिव्यानो ग्रहमे गणमे दैवात्मा वां सकलेशा दिव्यानो ग्रहमे ीपावनमात्रित्वमे दिव्यानो ग्रहमे गणमेपनां सिंहाकर्ता मे नित्यपि वा प्रियसूयो मर्त्यकुलक्तिरिक्षगने दिव्यानो ग्रह ുടെ നിലവിന് കേട്ടവനെ മരനേ തേടിയണങ്ങവനെ കഴിവു നിറങ്ങുനേടയാ മർദ്യശരീരമെടുത്തവനേ മർദ്ദനമേറ്റു മരിച്ചവനെ മഹിമയിൽ വീണ്ടും ഉയർന്നവനേ ണമേ പാപംത്തിവരിപകർമ്മവരെ ദിവ്യാനോ ഗ്രഹമേ ഗണ മേ അധ്വാനി സുപലഞ്ഞവനു വനും സാന്ത്വനമരുളിയ ഗുരുമാത ദിവ്യാനോഗ്രഹമേണ മർത്യനു നേർവഴി കാട്ടിടുവാലകറ്റി നയിച്ചിടുവാരിരുൾ നീക്കിയുതിരുവനെ ദിവ്യാനോഗ്രഹം ൈവാ പുതിയൊരു ജീവനുണൈപ്പെടുവാന്ന് പിറന്നവനെ ദിവ്യാനോഗ്യമേ കണമേ ദിവ്യ ശരീരം തോജനമാനവനേ ഗിയ ദൈവസുധ തരുണാ നിധിയാം കത്താവേ ണമേ വിനയത്തിൽ തിരുതർപ്പണമേ ശാന്തഗുണത്തിൽ പാർപ്പിണമേ ദുഃഖിതനൂഴി ആശ്രയമേ ദിവ്യാനോ ഗ്രഹമേ ഗണമേ യോഗത്തിൻ പാപങ്ങൾ താങ് தெத்தின் மேஷம் நாதா பாபம் புருக்கே நாதா பபம் புருக்கேனே லோகத்தின் பபங்கள் தாங்கும் தெய்வத்தின் மேஷம் நாதா பிரார்த்தனை கேட்கமே நாதா பிரார்த்தனை கேட்கமே லோகத்தின் பங்கும் தெய்வத்தின் மேஷமிராதா ஞில் கடியேணமே

എന്റെ പാപങ്ങളിൽ മേൽ മനസ്താപെടുന്നതിന് കൃപ ചെയ്തല്ലോ സൽക്രിയ നിന്റെ തഴക്ക ദോഷങ്ങൾ ഏതെന്നറിഞ്ഞ് അവയിൽ നിന്ന് നിന്നൊഴിയുവാൻ ഈശോയുടെ ദിവ്യഹൃതി അനുഗ്രഹത്തെ യാചിച്ചുകൊള്ളുക എന്നെ ുദീകരക്കണമേ യേശുവിൻ ശരീരമേ എന്നെ രീസരുളണമേ യേസുവിൻ തീരുനീണമേ എന്നിലെ കരയിലാഴ്ത്തണമേ യേശുവിൻ കൃത്തട ജലമേ എന്നെ നിത്യം കഴുകണമേ യേശുവിൻ പീഠകളെ എന്നെ സുധീരനമേ നന്മ പ്രാർത്ഥന കേൾക്കണമേ മാതാ നിൻ തീരുമുറിവി എനിക്കഭയം നൽകണമേ മേലിൽ വേർ പിരിയാതെ എന്നെയ